kayamkulam എരുവ തിരുവമ്പാടി നവനീത ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ മഹാഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി കുചേലഗതി ചടങ്ങ് നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
kayamkulam എരുവ കിഴക്ക് തിരുവമ്പാടി നവനീത ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ മഹാഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി കുചേലഗതി ചടങ്ങ് നടന്നു.
ഭാഗ്യം കൊണ്ടാണ്, ജന്മസുകൃതം കൊണ്ടിട്ടാണ് അങ്ങനെ ഭാഗ്യം ലഭിക്കുക. അപ്പൊ അങ്ങനെ അനുഗ്രഹീതരായിരിക്കുന്നു നമ്മൾ ഓരോരുത്തരും. അവരെ കൊണ്ട് അവരുടെ ദിവ്യമായിട്ടുള്ള അനുഗ്രഹം നേടിയെടുക്കാം. സുദാമാവിൻ്റെയും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെയും രുക്മിണി ദേവിയുടെയും ഒക്കെ അനുഗ്രഹം നേടിയെടുക്കുക. ഭക്തന്റെ ദാസനാണ് ഭഗവാൻ. അപ്പൊ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഗജേന്ദ്രമോക്ഷം കഥാമൃതം പോലെ ആ കർമ്മഗ്രാഹമായിരിക്കുന്ന ഗൂഹു എന്ന ഗന്ധർവൻ വിഷ്ണുഭക്തനായിരിക്കുന്ന ഗജേന്ദ്രന്റെ പാദപത്മങ്ങളിൽ ആശ്രയിച്ചു. പറയുകയാണ് പൊന്നുഗുരുവായൂരപ്പനോട്, ഭഗവാനെ, അവിടുത്തെ ഭക്തന്റെ പാദത്തിൽ ആശ്രയിച്ചാൽ എനിക്ക് അങ്ങയെ ദർശിക്കാൻ സാധിക്കുമെന്ന് മനസ്സിലായത് കൊണ്ടാണ് ഗജേന്ദ്രൻ എന്ന വിഷ്ണു ഭക്തന്റെ പാദത്തിൽ ഞാൻ അഭയം പ്രാപിച്ചത്. അപ്പോൾ ഭഗവാനാൽ അനുഗ്രഹിക്കപ്പെട്ട ഭക്തന്മാരുടെ പാദത്തിൽ നമുക്കൊന്ന് നമസ്കരിച്ച് ശക്തിക്ക് തക്കതായിട്ടുള്ള ദക്ഷിണാദികളൊക്കെ നൽകി അവരുടെ അനുഗ്രഹം കൂടി വാങ്ങുക. എല്ലാവരും ഒരു ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ഇന്നത്തെ പൂജ വഴിപാടായി സമർപ്പിക്കുന്നത് ഉമയമ്മ എട്ടുതറ വടകതിൽ പെരിങ്ങാല. മറ്റേ അന്നദാനം രാധാകൃഷ്ണൻ.
ഇതിന്റെ മുന്നോടിയായി ഹരിനാമ കീർത്തനം, നിർമാല്യ ദർശനം, ഗണപതി ഹോമം, വിഷ്ണു സഹസ്രനാമം, ഭാഗവത പാരായണം എന്നിവ നടന്നു. കുചേലഗതിക്ക് ശേഷം ശനീശ്വര പൂജ, പ്രഭാഷണം, അന്നദാനം, ദീപാരാധന, ദീപക്കാഴ്ച എന്നിവയും നടന്നു. ചടങ്ങുകൾക്ക് യജ്ഞാചാര്യൻ മധു മുണ്ടക്കയം രാധേശ്യാം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.